നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ സംഘികളെ ഒരു പരിധിയിൽ കൂടുതൽ അകറ്റി നിർത്താൻ സാധിച്ചിരിക്കുന്നത് ഈ ഒരു കമ്മിക്കുട്ടന്മാരുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവന്മാർ കാണിക്കുന്ന ഈ ഒരു പരിപാടി, ഇപ്പൊ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മളെയൊക്കെ പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്ന, നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയുന്ന, ചീത്ത കണ്ടാൽ ചീത്തയാണെന്ന് തന്നെ തുറന്നടിച്ച് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു അല്ലേ? ഈ പിണറായി വിജയനേക്കാളിലും ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ആളുകളെ, അതായത് ഈ സുരക്ഷാ വലയം തീർത്തുകൊണ്ട് വഴിയിൽ കൂടി സഞ്ചരിക്കാൻ ഹെൽപ്പുള്ളൊരു വ്യക്തിയാണ് ഈ ഷാജൻ സ്കറിയ. പക്ഷെ അതൊന്നും ഈ ഷാജൻ സ്കറിയയുടെ നികുതി പണത്തിൽ നിന്നോ അല്ലെങ്കിൽ ഷാജൻ സ്കറിയക്ക് കിട്ടുന്ന പിഴിഞ്ഞെടുക്കുന്ന പൈസയിൽ നിന്നല്ല, അയാൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതും അയാളുടെ പൂർവികരുണ്ടാക്കിയിട്ട കാശിൽ നിന്നുമാണ്. അല്ലാതെ ഈ പറയുന്ന നമ്മുടെ പിണറായി സർക്കാരല്ലേ, പിണറായി സഖാവ് ചെയ്യുന്നത് പോലെ ആളുകളുടെ നികുതി വെട്ടിച്ചും പിഴ ഈടാക്കിയും ഉണ്ടാക്കിയ കാശിൽ കൂടിയല്ല അയാൾ ജീവിക്കുന്നത്. ഇനി ഇത് പറഞ്ഞതിന്റെ പേരിൽ എനിക്കെതിരെയും വല്ല അക്രമവും വരാൻ സാധ്യത ഉണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റുള്ളൂ, ആരെങ്കിലുമൊക്കെ വേണ്ട സംസാരിക്കാൻ. ഇപ്പം ഞാൻ ഈ ഒരു വിഷയങ്ങളെപ്പറ്റി ഷാജൻ സ്കറിയ അടിക്കുന്നൊരു വീഡിയോ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അതിൽ ഫുള്ള് കമ്മിക്കുട്ടന്മാർ വന്ന് മെഴുകുകയാണ്. എടാ നിനക്കൊക്കെ